പ്രണയിച്ച് വിവാഹിതരായവരാണ് മൃദുല വിജയും യുവകൃഷ്ണയും. എന്നാൽ ആ ബന്ധത്തിൽ വീട്ടുകാർക്ക് പൂർണ്ണ സമ്മതമുണ്ടായിരുന്നു. അവരുടെ അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയുമാണ് വിവാഹം നടന്നത്. ധ്വനികൃഷ്ണ എന്ന പേരിൽ ഒരു മകളും പിറന്നു. എന്നാൽ ഇപ്പോഴും മൃദുലയും യുവയും തങ്ങളുടെ പ്രണയജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുമിച്ചുള്ള ഓരോ നിമിഷവും മനോഹരമായ ഓർമ്മകളാക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ് മൃദുലയും യുവയും. യുവയുടെ യഥാർത്ഥ പേര് ഉണ്ണികൃഷ്ണൻ എന്നും മൃദുലയുടെ യഥാർത്ഥ പേര് ശ്രീലക്ഷ്മി എന്നുമാണ്. പാലക്കാട്ടുകാരനാണ് യുവകൃഷ്ണ എന്ന ഉണ്ണികൃഷ്ണൻ. മൃദുല തിരുവനന്തപുരത്തുകാരിയും. ഇപ്പോഴിതാ വീണ്ടും വിശേഷമറിയിച്ച് മൃദുല. ഇന്നാണ് ഉണ്ണികൃഷ്ണൻ ശ്രീലക്ഷ്മിയെ താലികെട്ടിയ ദിവസം. വിവാഹം കഴിഞ്ഞ് നാല് വർഷമായ സന്തോഷമാണ് മൃദുല തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചത്. ഹാപ്പി ആനിവേഴ്സറി ഇരുവർക്കും ആശംസകളുമായി ആരാധകരും.